മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഉയർന്നു വന്ന ആരോപണവും അതേക്കുറിച്ചുള്ള അന്വേഷണവും രണ്ട് ഏജൻസികളാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ആ അന്വേഷണം ഒരു ഏജൻസി 4 മാസം കൊണ്ട് പൂർത്തിയാക്കണം, മറ്റൊരു ഏജൻസി 8 മാസം കൊണ്ട് പൂർത്തിയാക്കണം. ഈ രണ്ട് അന്വേഷണം നടക്കുന്നത് വീണ വിജയനെതിരെ മാത്രമല്ല എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ വീണ വിജയനെതിരെ മാത്രം അന്വേഷണം നടക്കുന്നു എന്ന രൂപത്തിലാണ് മാധ്യമങ്ങൾ ഇത് ഉയർത്തിക്കൊണ്ടുവരികയും പ്രതിപക്ഷം ഇത് ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തത്. നിയമസഭയ്ക്കകത്തും ഇത് വലിയ ആരോപണമായി ഉയർത്തിക്കൊണ്ടുവരുവാൻ, അടിയന്തര പ്രമേയമായി കൊണ്ടുവരുവാൻ പ്രതിപക്ഷം ശ്രമിച്ചിരുന്നു. എന്നാൽ കോടതിയിൽ നിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് അക്കാര്യം സഭയിൽ ചർച്ച ചെയ്യാൻ പാടില്ല എന്ന നിലപാട് ചട്ടങ്ങൾ ഉദ്ധരിച്ച് സ്പീക്കർ പറയുകയും അതോടുകൂടി ആ പ്രമേയം അവതരിപ്പിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കം പാളുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master വാർത്താ സമ്മേളനം വിളിച്ച് ഈ ആരോപണം ഉന്നയിക്കുന്നതും ഈ അന്വേഷണവും കേവലം വീണ വിജയനെ ലക്ഷ്യം വെച്ചിട്ട് അല്ല എന്നും അവരുടെ ലക്ഷ്യം പിണറായി വിജയനാണ് എന്നും അതുകൊണ്ട് ഈ വിഷയത്തെ CPIM രാഷ്ട്രീയമായി നേരിടുമെന്നും നിയമപരമായി നേരിടും, അതിൻ്റെ വഴിക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി നേരിടുമെന്നും കാരണം ഇതിന് പിറകിൽ വലിയൊരു ഗൂഢാലോചന ഉണ്ട് എന്നുമാണ് CPIM കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയന് പൂർണ്ണ സംരക്ഷണം ഒരുക്കാൻ CPIM തയ്യാറായത്. CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് അക്കാര്യം അറിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ഈ വിഷയത്തെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹം കൃത്യമായി മറുപടി പറയുകയും ചെയ്യുന്നു. ആ ചോദ്യവും ഉത്തരവും നമുക്കൊന്ന് കേൾക്കാം.
ഈ എക്സാലോജിക്കിന് ഇന്ന് സഭയിലൊരു അടിയന്തര പ്രമേയ നോട്ടീസ് വന്നു. അത് നോട്ടീസ് പരിഗണിക്കാൻ പോലും തയ്യാറായില്ല.
ഓ,
എന്തുകൊണ്ടാകാം അത്തരം കാര്യം?
അത് പരിഗണിക്കേണ്ട പ്രശ്നമില്ല. എത്രയോ പ്രാവശ്യം പരിഗണിച്ചല്ലേ, എത്രയോ പ്രാവശ്യം ചർച്ച ചെയ്തതാണ്.
ചർച്ച ചെയ്ത് പോകേണ്ട കാര്യം.
ഇനി അതിൻ്റെ മേലെ വേറെയും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം തന്നെ എന്തെല്ലാം ചർച്ചയാണ്. 3 പേരടങ്ങുന്ന 4 മാസത്തേക്കുള്ള അന്വേഷണം, 4 പേരടങ്ങുന്ന 8 മാസത്തേക്കുള്ള അന്വേഷണം, ഇങ്ങനെ നിരവധി അന്വേഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ ഇലക്ഷൻ തുടങ്ങിയാൽ എന്തെല്ലാം വരും? ഇതല്ലേ ഏടെ ചർച്ച ചെയ്യാൻ, ആര് ചർച്ച ചെയ്യാൻ? എല്ലാം രാഷ്ട്രീയമാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണമല്ലോ. സ്വർണ്ണ വർഷത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഓരോരാൾക്കെതിരായിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്നായിട്ടല്ല കൈകാര്യം ചെയ്യേണ്ടത്. പൊതുവായിട്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നിരവധി വഴികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെയുള്ള വഴികളൊന്നും കണ്ടെത്താത്തതുകൊണ്ട് അച്ഛൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞിട്ട് മോളെ പേരിലാണ് വരുന്നതെങ്കിലും അത് അച്ഛനിലേക്ക് എത്താനാണല്ലോ. അത് കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിനെ രാഷ്ട്രീയമായിട്ട് തന്നെ എതിർത്ത് പരാജയപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ല, കേസിൻ്റെ ഭാഗമായിട്ട് ഇനി 4 മാസത്തെയും 8 മാസത്തെയും അന്വേഷണം വരട്ടെ, അപ്പം നോക്കാമെന്നും നമുക്കിതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഒരു ഭയമില്ലെന്ന്.
ഇത് നിയമപരമായി നേരിടും.
നിയമപരമായിട്ടല്ല നോക്കും, എല്ലാം നിയമപരമായിട്ട് നേരിടാതിരിക്കാൻ പറ്റുമോ? രാഷ്ട്രീയമായിട്ട് നേരിടുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ചുമതല. അത് ഞങ്ങൾ കൃത്യമായിട്ട് നിലപാട് സ്വീകരിക്കും. നിയമപരമായിട്ട് സ്വീകരിക്കേണ്ടവർ നിയമപരമായിട്ടും സ്വീകരിക്കും.
പക്ഷേ ഈ കേന്ദ്രത്തിനെതിരെയുള്ള അവഗണനയ്ക്ക് എതിരെയുള്ള പ്രമേയം പാസ്സാക്കുന്ന ദിവസം തന്നെയാണ് ഇന്ന് പ്രതിപക്ഷം ഇങ്ങനെ വിഷയമുണ്ടാക്കി ബഹിഷ്കരിച്ച് പോയത്.
അല്ല, അവർക്ക് കേന്ദ്രത്തിൻ്റെ കേരളത്തോട് കാണിക്കുന്ന അവഗണനയല്ല പ്രശ്നം. അവർ BJP അവിടെ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് കേരളത്തിൽ നിർവഹിക്കാൻ കേരളത്തിലെ MLA-മാർ നിയമസഭയിൽ നിലപാട് സ്വീകരിക്കുകയാണ്. ഒരു ഭാഗത്ത് BJPയോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അതിൻ്റെ കൃത്യമായ അർത്ഥം.
അതിലേക്ക്
അതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള രോഷം, ജനരോഷം രൂപപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അതിന് പകരം വേറെ രാഷ്ട്രീയമായിട്ട് വഴിതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് അവരുടെ തന്നെ വക്കീൽ ഉൾപ്പെടെയായിട്ടുള്ള ചില ആളുകൾ അസംബ്ലിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം നിന്നുകൊണ്ടാണ് UDF പ്രവർത്തിക്കുന്നത്. അതാ പ്രശ്നം, ഞാൻ അതാ പറഞ്ഞത്.
പ്രതിപക്ഷ നേതാവ് അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന്റെ മറുപടിയായി പറഞ്ഞത് സർക്കാരുമായി സഹകരിച്ച് യോജിച്ച പ്രക്ഷോഭത്തിന് കേന്ദ്രത്തിനുള്ള പ്രക്ഷോഭത്തിന് ഞങ്ങളില്ല എന്ന കാര്യം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതെന്നാണ് അവർ പറയുന്നത്.
ഇല്ല, അദ്ദേഹം ഒരു വികസന പ്രവർത്തനത്തിനും അനുകൂലമായ നിലപാട് സ്വീകരിക്കില്ല. കേരളം ഒരു ഇഞ്ചിനി മുമ്പോട്ടേക്ക് പോകാൻ പാടില്ല, കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ഒരാനുകൂല്യങ്ങളും ഇനി കൊടുക്കാനും പാടില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന പ്രതിപക്ഷമല്ലേ ഇത്? ലോകത്തിങ്ങനെ ഒരു പ്രതിപക്ഷം ഉണ്ടാവുമോ? അത് ഞാൻ ഈ പത്രസമ്മേളനത്തിന് ഇതിനു മുമ്പ് തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞാണ്, ഇങ്ങനെ ഒരു പ്രതിപക്ഷം ലോകത്ത് എവിടെ ഉണ്ടാവില്ല. ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷം വേറെ ഉണ്ടാവും എവിടെയെങ്കിലും? ഇവിടെയല്ലാതെ.
മാഷെ, ഈ ആദായ നികുതി വകുപ്പിന് തക്കപരിഹാരം വേണ്ടിയിട്ട് ഉത്തരവില്ലേ? ഈ RC OC എന്നൊക്കെ പറഞ്ഞ പേരുകളുണ്ടായിരുന്നു. അന്നേരം ഇവിടെ അന്വേഷിക്കുന്നെങ്കിൽ അത് അന്വേഷിക്കണം.
അന്വേഷിക്കട്ടെ, അത് നമ്മളല്ലല്ലോ അന്വേഷിക്കുന്നത്, അവരല്ലേ അന്വേഷിക്കട്ടെ, അന്വേഷിച്ചോട്ടെ എന്ന്.
അങ്ങനെ ഒരു ആവശ്യം രാഷ്ട്രീയമായിട്ട്.
ഞങ്ങളെന്തിനു അന്വേഷിക്കേണ്ട കാര്യം? ഞങ്ങൾ ഈ അന്വേഷണത്തിന് എൻ്റെ ഭാഗമല്ലല്ലോ പറയുന്നത്. ഞങ്ങൾ പറയുന്നത് ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമാണ്. പിണറായി വിജയനെ എങ്ങനെ കൊടുക്കാം എന്നതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് വേറെ വേറെ കേസൊന്നുമല്ല. ഇതിനേക്കാൾ എത്ര വലിയ കേസുണ്ട് വേറെ. ഇവിടെ കേസല്ല പ്രശ്നം, ഇവിടെ പിണറായി വിജയനെ എങ്ങനെ പ്രതിയാക്കാം എന്നുള്ളതാണ് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ കാര്യം. ആ രാഷ്ട്രീയം ശരിയായ രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
ഇതിനകത്ത് വേണ്ടത്ര വിശദീകരണം കൊടുത്തിട്ടില്ല എന്നാണ് OSC പറയുന്നത്.
അങ്ങനെ പലതും പറഞ്ഞുകൊണ്ടേയിരിക്കും. വിശദീകരണം കൊടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെ അന്വേഷണം ഇങ്ങനെ രണ്ട് തരത്തിലും മൂന്ന് തരത്തിലൊക്കെ വരുന്നത്?
അത്.
വരട്ടെ, അന്വേഷണം വരട്ടെ, അന്നേരം പറയല്ലോ അന്വേഷണം കൊടുത്തിട്ടുണ്ടോ, വിശദീകരണം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം അന്വേഷിക്കാൻ ഉൾപ്പെടെയല്ലേ തീരുമാനിച്ചത്. രണ്ട് ടീമിനെ ഇപ്പോൾ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഹൈക്കോടതി കാണുന്നതിൻ്റെയും ഹൈക്കോടതിയെയും മറികടന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. ഹൈക്കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് പരിഗണന കിട്ടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ട് അന്വേഷണ വിഭാഗവും രൂപപ്പെട്ട് വന്നിട്ടുള്ളത്.
MV Govindan master പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ കേസിൽ നിന്ന് അതല്ലെങ്കിൽ ഈ വിഷയത്തിൽ നിന്ന് പിണറായി വിജയനെ മാറ്റി നിർത്തിയാൽ ഇത് പൂജ്യമാകും എന്നും. എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ മകൾ ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നത്, ഈ കോലാഹലം നടക്കുന്നത്, രണ്ട് ഏജൻസികൾ അന്വേഷിക്കുന്നത്. കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 4 മാസത്തിനകമാണ് റിപ്പോർട്ട് നൽകേണ്ടത്. അപ്പോഴാണ് മറ്റൊരു അന്വേഷണം കൂടി വരുന്നത്. മറ്റൊരു ഏജൻസിയെ അന്വേഷിക്കുന്നു, അതിനൊരു നാലംഗ സമിതിയെ രൂപീകരിക്കുന്നു. ഇങ്ങനെ അന്വേഷണത്തിന് പിറകെ അന്വേഷണം എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി ചർച്ചകൾ നീട്ടി നീട്ടി കൊണ്ടുപോവുകയും പിണറായി വിജയനെ എങ്ങനെയെങ്കിലും ഒരു കേസിൽ പ്രതിയാക്കാൻ കഴിയുമോ എന്നാണ് കേരളത്തിലെ UDFും Kerala ത്തിലെ പത്രങ്ങളും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ അന്വേഷണം തെളിയിക്കുന്നത് എന്നാണ് MV Govindan master പറയുന്നത്. കാരണം പിണറായി വിജയനെ പ്രതിയാക്കുക, പിണറായി വിജയനെതിരെ അന്വേഷണം നടത്തുക, അത് ഒരു രാഷ്ട്രീയ കോലാഹലം ഉണ്ടാക്കുക, അങ്ങനെ പിണറായി വിജയനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക, ഇതാണ് ഇതിന് പിറകിലുള്ള വലിയ ഗൂഢാലോചന. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല. pinarayi vijayan തന്നെ നിയമസഭയിൽ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിനെതിരെ നേരത്തെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, കമല ഇന്റർനാഷണൽ, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിൽ സിംഗപ്പൂരിൽ ഒരു വൻകിട ഹോട്ടലുണ്ട് എന്നും അതിൻ്റെ പേരാണ് കമല ഇന്റർനാഷണൽ എന്നും പറഞ്ഞുകൊണ്ട് Kerala ത്തിൽ പ്രചരിച്ച വാർത്തകൾ പിന്നീട് CBI തന്നെ അതേക്കുറിച്ച് അന്വേഷിക്കുകയും CBI കോടതിയിൽ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. അത്തരമൊരു ഹോട്ടൽ സിംഗപ്പൂരിൽ എവിടെയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതോടുകൂടി അതിൻ്റെ കാറ്റ് തീർന്നിരുന്നു. പക്ഷേ Kerala ത്തിൽ കമല ഇന്റർനാഷണൽ എന്ന പേര് ആളുകളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അത്രമാത്രം ചർച്ച അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു, വാർത്തകൾ വന്നിരുന്നു. ആളുകളുടെ മനസ്സിലേക്ക് അത് ഇടിച്ച് കയറ്റാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. ഇപ്പോഴും ആളുകളോട് ചോദിച്ചാൽ കമല ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലർ പറയും അത് പിണറായി വിജയന്റെ ഭാര്യയുടെ ഹോട്ടലല്ലേ എന്ന് ചോദിക്കുന്ന അവസ്ഥ പോലും ഇന്നുണ്ട്. അത്രമാത്രം വ്യാപകമായ പ്രചാരണമാണ് അത് സംബന്ധിച്ച് നടന്നത്. അതിനുശേഷമാണ് ടെക്നിക്കാലിയ എന്ന കമ്പനിയെ കൊണ്ടുവരികയും ടെക്നിക്കാലിയയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം, പിണറായി വിജയന്റെ ബിനാമി കമ്പനിയാണ് ടെക്നിക്കാലിയ എന്ന് തുടങ്ങിയ വാർത്തകൾ വരികയും ആ ടെക്നിക്കാലിയ എന്ന കമ്പനി ഇപ്പോൾ എവിടെയുണ്ട് എന്ന് പോലും ആർക്കും അറിയില്ല. കാരണം അത്രമാത്രം അസംബന്ധമായിരുന്നു ആ സംഭവങ്ങൾ എന്നും പിന്നീട് അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ തന്നെ തെളിഞ്ഞതാണ്. അതിനിടെയാണ് പിണറായി വിജയന്റെ വീട് എന്ന് പറഞ്ഞ് പത്തനംതിട്ടയിൽ ഒരു വലിയൊരു ബംഗ്ലാവ്, ആ ബംഗ്ലാവിൽ ചിത്രം വെച്ച് ഇത് pinarayi vijayan നിർമ്മിച്ച വീടാണ് എന്ന് പറഞ്ഞ് വാർത്തകൾ വന്നത്. അത് സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറുകയും പിന്നീട് മനസ്സിലായി അത് വേറൊരാളുടെ വീടാണ്, പിണറായി വിജയന്റെ വീടല്ല എന്ന്. ആ വാർത്ത പ്രചരിപ്പിച്ച വ്യക്തിയെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് കൈതോലപ്പായ, ബിരിയാണി ചെമ്പ്, സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് തുടങ്ങി നിരവധി നിരവധി ആരോപണങ്ങൾ ഇങ്ങനെ വായുവിൽ ആരെങ്കിലും ഉയർത്തിക്കൊണ്ടുവരും. അതിന് പിറകെ മാധ്യമങ്ങളോടും കുറേ ദിവസം അന്തിച്ചർച്ചയായി, തലക്കെട്ടുകളായി, ഉപവാർത്തകളായി ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ തൻ്റെ അനുഭവത്തിലുണ്ട്. അന്നൊക്കെ തൻ്റെ ഭാര്യയാണ് ഇതിനൊക്കെ ഇരയാക്കിയിരുന്നത് എങ്കിൽ ഇന്നിപ്പോൾ തൻ്റെ മകളാണ് എന്ന് വ്യത്യാസമേ ഉള്ളൂ എന്ന് pinarayi vijayan പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിണറായി വിജയനെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ ഭയപ്പെടുന്നവർ Kerala ത്തിലുണ്ട്, Kerala ത്തിന് പുറത്തുമുണ്ട്. ഒരു അധികായകനെ പോലെ pinarayi vijayan ഇങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹത്തെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. 5 വർഷം Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായി, വീണ്ടും അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായി വരുന്നു. ഇതെന്ത് അത്ഭുതം! ഇത്രമാത്രം മാധ്യമങ്ങൾ പിണറായി വിജയനെതിരെ വാർത്തകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. എല്ലാ മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട വാർത്ത പിണറായി വിജയനെതിരെ ആകുന്നു. പിണറായി വിജയനെതിരെ വാർത്ത കൊടുക്കാൻ വേണ്ടി മാത്രം പത്രങ്ങളിൽ പ്രത്യേക ഡെസ്ക് രൂപീകരിക്കുന്നു. പിണറായി വിജയനെതിരെയുള്ള വാർത്തകൾ വന്നാൽ അതേക്കുറിച്ചുള്ള ചർച്ചകൾ, അന്തിച്ചർച്ചകൾ നടക്കുന്നു. ഇങ്ങനെ നിരന്തരം ആക്ഷേപങ്ങൾ ഉയർന്നു വരികയും ഉയർത്തിക്കൊണ്ടുവരികയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. രാഷ്ട്രീയ പാർട്ടികൾ ഇത് ഏറ്റുപിടിച്ച് തെരുവിൽ സമരങ്ങൾ നടത്തുന്നു. BJPയും congress ഉം UDFും സമരരംഗത്തേക്ക് ഇറങ്ങുന്നു. ആ സമരങ്ങൾ Kerala ത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. CPIM-നകത്തും ഇതിന്റെ പ്രതികരണങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അങ്ങനെ കഴിഞ്ഞ കുറെ കാലമായി ഏകദേശം 20 വർഷത്തോളമായി Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിയുടെ പേര് ഏത് എന്ന് ചോദിച്ചാൽ pinarayi vijayan എന്ന് പറയേണ്ടി വരും. അത്രമാത്രം മാധ്യമങ്ങളും UDFും രാഷ്ട്രീയ എതിരാളികളുമൊക്കെ പിണറായി വിജയനെ ആക്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും pinarayi vijayan തലയുയർത്തി നിൽക്കുന്നു. അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞതുപോലെ ആ തലയുയർത്തി നിൽക്കാൻ എനിക്ക് കെൽപ്പ് നൽകുന്നത് എൻ്റെ കൈ ശുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിയമസഭയിൽ കൈ ഉയർത്തിപ്പിടിക്കുകയും അത് ഒരു അഹങ്കാരമല്ല, അത് അഹങ്കാരമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്, ഇനിയും തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തതൊക്കെ നാം കണ്ടതാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ നടക്കുന്ന അന്വേഷണവും എന്ന് കൃത്യമായി അറിയുന്ന ആളാണ് pinarayi vijayan. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ പിടിക്കാനുള്ള, പിണറായി വിജയനെ കേസിൽ പ്രതിയാക്കാനുള്ള ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട്. ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്, നേരത്തെയും നടന്നതും എന്ന് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നത്തെ, ഈ ആരോപണത്തെ രാഷ്ട്രീയമായാണ് നേരിടേണ്ടത് എന്നാണ് CPIM തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയമായി നേരിടുമെന്ന് CPIM പ്രഖ്യാപിക്കുന്നു. പിണറായി വിജയന് എല്ലാ കവചവും CPIM ഒരുക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്നു. അതോടൊപ്പം നിയമപരമായ നടപടികൾ, ആ നിയമപരമായ നടപടികളും അതുമായി മുന്നോട്ട് പോകുമെന്നും CPIM വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിണറായി വിജയനെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ ഉയർന്നു വന്ന ആരോപണങ്ങളെ പോലെയുള്ള ഒരു ആരോപണം മാത്രമാണ് ഇത് എന്നാണ് CPIM വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയന് സംരക്ഷണം നൽകാൻ ഇപ്പോൾ CPIM തയ്യാറാകുകയും ചെയ്തത്.